ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരി ഓം. നാം ഒന്നാം ശ്ലോകത്തിലെ 1ഉം 2ഉം 3ഉം നാമങ്ങൾ കണ്ടു കഴിഞ്ഞു. വിശ്വം വിഷ്ണുർവഷട്കാരഃ ഭൂതഭവ്യഭവത്പ്രഭുഃ ഭൂതകൃദ്ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവനഃ. ഇതാണ് ഒന്നാം ശ്ലോകം. ഇതിലെ വിശ്വം, വിഷ്ണു, വഷട്കാരഃ ഈ മൂന്ന് നാമങ്ങൾ കണ്ടു കഴിഞ്ഞു. അടുത്തതായി നമുക്ക് ഭൂതഭവ്യഭവത് പ്രഭുഃ എന്ന നാമം കാണാം. ഭൂതഭവ്യ ഭവത് പ്രഭുഃ എന്ന് പറഞ്ഞാൽ ഭൂതം, ഭാവി, വർത്തമാനകാലം ഇതിന്റെ എല്ലാം ഈശ്വരനാണ്. ശങ്കരാചാര്യരുടെ ഭാഷ്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: ഭൂതം ഭവ്യം ഭവച്ച ഇതി ഭൂതഭവ്യ ഭവന്തി തേഷാം പ്രഭുഃ കാലഭേദം അനാദൃത്യ സന്മാത്ര പ്രതിയോഗികം ഐശ്വര്യം തസ്യ ഇതി പ്രഭുത്വം. അതായത് ഭൂതകാലത്തിന്റെയും വർത്തമാനകാലത്തിന്റെയും ഭാവി കാലത്തിന്റെയും പ്രഭു വിഷ്ണു തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഐശ്വര്യത്തിന് കാലഭേദങ്ങളില്ല. ഭൂതകാലത്തിന്റെ ഈശ്വരൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഈശ്വരൻ ഭൂതകാലമായി അല്ലെങ്കിൽ ഒരിക്കലൊരു ഈശ്വരൻ ഉണ്ടായിരുന്നു, അവൻ പിന്നീട് പ്രപഞ്ചമായി മാറി എന്നൊന്നും പറയരുത്. ഈശ്വരൻ കാലത്തിന്റെയും ഈശ്വരനാണ്, പക്ഷേ കാലാതീതനുമാണ്. കാലം അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. കാലാതീതമായ കാലത്തിനെ നിലനിർത്തുകയും കാലത്തിന്റെ ബന്ധനം ഇല്ലാതാക്കുകയും ചെയ്യുന്നത് പ്രജ്ഞയാണ്. അതായത് നമ്മുടെ കോൺഷ്യസ്നെസ്, അവയർനെസ് എന്നൊക്കെ പറയുന്ന പ്രജ്ഞാനം. അതാണ് വർത്തമാനം എന്ന വാക്കിന്റെ അർത്ഥം. വാസ്തവത്തിൽ ഭൂതകാലം എന്നൊന്ന് ഇല്ല. ക്രോണോളജിക്കൽ പാസ്റ്റോ ക്രോണോളജിക്കൽ ഫ്യൂച്ചറോ ഇല്ലാത്തതാണ്. വർത്തമാനത്തിലല്ലാതെ നമുക്ക് ഭൂതകാലത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സാധ്യമല്ല. ഭൂതകാലത്തിലിരുന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. നമുക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ വർത്തമാനത്തിൽ മാത്രമേ പറ്റുള്ളൂ. ഭൂതകാലം വർത്തമാനമായിരുന്നു, അത് പോയി കഴിഞ്ഞു. അതുപോലെ തന്നെ ഭാവി കാലത്തെക്കുറിച്ചും നമുക്ക് ഈ വർത്തമാനകാലത്തിലേ ചിന്തിക്കാൻ പറ്റുകയുള്ളൂ. ഭാവി എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോൾ ഈ വർത്തമാന സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചിന്തകളാണ് ഫ്യൂച്ചർ അല്ലെങ്കിൽ ഭാവി എന്ന് പറയുന്നത്. അതും ശരിക്ക് ഇല്ലാത്തതാണ്. ഇപ്പോൾ നമുക്കുള്ളതാകെ ഈ പ്രസന്റ് അല്ലെങ്കിൽ ഈ വർത്തമാനം മാത്രമേ ഉള്ളൂ.
ഭാവി കാലവും വർത്തമാനകാലമാകും. ഇനി എന്താണ് ഈ വർത്തമാനകാലം എന്നാൽ? ഞങ്ങളെ ആശ്രമത്തിലൊരു കുക്കുണ്ടായിരുന്നു. മലയാളിയാണ്, പാചകക്കാരനാണ്. രാമചന്ദ്രൻ എന്നാ അദ്ദേഹത്തിന്റെ പേര്. നമ്മൾ രാവിലെ അവിടെ ചെന്നപ്പോൾ 7 മണിക്ക് അവിടെ ചെന്ന് രാമേന്ദ്രനോട് ചോദിക്കുക, ഏയ് രാമേന്ദ്രൻ എന്താ ചെയ്യുന്നേ? രാമചന്ദ്രൻ പറയും, ഞാൻ കുക്ക് ചെയ്യണം, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ രാവിലെ മെഡിറ്റേഷനും ഇതിനൊക്കെ പോകും. തിരിച്ച് 8 മണിക്ക് വന്നിട്ട് ചോദിക്കും, രാമേന്ദ്ര എന്താ ചെയ്യുന്നേ? പിന്നെയും പറയും കുക്ക് ചെയ്യുകയാണ്. ഓക്കെ ശരി. അത് കഴിഞ്ഞിട്ട് വന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് 9 മണിയാകുമ്പം വീണ്ടും കാണും. അന്നേരം ചോദിക്കും, എന്താ ചെയ്യുന്നേ രാമചന്ദ്രൻ? രാമചന്ദ്രൻ കുക്ക് ചെയ്യാണ്, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പൊ രാമേന്ദ്രന്റെ ഈ കുക്കിംഗ് എന്ന് പറയുന്ന അത് രാവിലെ 7 തൊട്ട് 9 മണി വരെയുണ്ട് ബ്രേക്ക്ഫാസ്റ്റിന്റെ ഒക്കെ പരിപാടി. അപ്പം രാമൻ ഈ വർത്തമാനം എന്ന് പറയുന്നത് രാമചന്ദ്രന് ഈ 2 മണിക്കൂറാണ്. കുക്കിംഗ് എന്ന് പറയുന്ന ആ വർത്തമാനം 2 മണിക്കൂറാണ്. ഇനി 20 വയസ്സായ ഒരാളോട് ചോദിക്കുകയാണ്, ഒരു കുട്ടി, ഒരു നമ്മുടെ ഫ്രണ്ടിന്റെ ഒരു മോനുണ്ടായിരുന്നു. എന്നോട് ചോദിച്ചു, എന്താ ചെയ്യുന്നത്? ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയും. അപ്പൊ 15 കൊല്ലം മുമ്പ് പഠിക്കാൻ തുടങ്ങിയതാണ്. 5 വയസ്സ് 6 വയസ്സായപ്പോൾ തുടങ്ങിയതാണ്. ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഠിക്കുക എന്ന് പറയുന്ന ആ അയാളുടെ വർത്തമാനം ഈ 15 വർഷമാണ്. ഇനി 70 വയസ്സായ ഒരാളോട് ചോദിച്ചു, എന്താ ചെയ്യുന്നത് നിങ്ങൾ? അയാൾ പറഞ്ഞു, ഞാൻ ബിസിനസ് ചെയ്യുകയാണ്. ഓ, എന്നോട്ടാ ബിസിനസ് തുടങ്ങിയത്? പഠിത്തം കഴിഞ്ഞ് 20-ാമത്തെ വയസ്സിൽ തുടങ്ങിയതാ ബിസിനസ്. ഇപ്പോഴും അത് നീണ്ടു പോയിരിക്കുകയാണ്. ഇപ്പൊ 70 വയസ്സായി. അയാളുടെ വർത്തമാനം എന്ന് പറയുന്നത് 50 വർഷമാണ്. ഇനി ഭഗവാനാണെങ്കിലോ ഈ സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് എത്രയോ വർഷങ്ങളായി. ഈ ഇപ്പോഴത്തെ സൃഷ്ടി തുടങ്ങിയ കാലം തൊട്ട് ഈ സൃഷ്ടി കഴിയുന്നത് വരെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. സൃഷ്ടി സ്ഥിതി സംഹാരം ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വർത്തമാനകാലം ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഒരു കൽപ്പമാണ്. ഒരു കൽപ്പം എന്ന് പറഞ്ഞാൽ ഒരു സൃഷ്ടി നിലനിൽക്കുന്ന സമയം, ബ്രഹ്മാവിന്റെ ഒരു പകല് എന്നൊക്കെ പറയാം. എന്താണ് ഈ ബ്രഹ്മാവിന്റെ പകല്? നമുക്ക് ആലോചിക്കാൻ പോലും പറ്റില്ലത്. 1000 ചതുർയുഗമാണ്. ഒരു യുഗം എന്ന് പറയുന്നത്, കലിയുഗം എന്ന് പറയുന്നത് 4,32,000 വർഷമാണ്. മനുഷ്യരുടെ 4,32,000 വർഷമാണ് ഒരു കലിയുഗം. ചതുർയുഗം എന്ന് പറയുന്നത് ഇതിന്റെ 10 ഇരട്ടിയുണ്ട്. കലിയുഗത്തിന്റെ ഇരട്ടിയാണ് ദ്വാപരയുഗം. ദ്വാപരയുഗത്തിന്റെ ഇരട്ടിയാണ് ത്രേതായുഗം. ത്രേതായുഗത്തിന്റെയും ഇരട്ടിയാണ് കൃതയുഗം. അങ്ങനെ ചതുർയുഗം എന്ന് പറയുന്നത് കലിയുഗത്തിന്റെ 10 ഇരട്ടിയാണ്. അതായത് 4,32,000 വർഷത്തിന്റെ 10 ഇരട്ടി, 43,20,000. അത്തരം 1000 ചതുർയുഗമാണ് ബ്രഹ്മാവിന്റെ ഒരു പകല്. അതാണ് ഒരു കൽപ്പം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ പ്രസന്റ് അല്ലെങ്കിൽ വർത്തമാനം എന്ന് പറയുന്നത് ഒരു കൽപ്പമാണ്. ഈ കൽപ്പത്തിനെ നമ്മൾ വർത്തമാന കൽപ്പം എന്ന് പറയും. ഈ യുഗത്തിനെ വർത്തമാന യുഗം എന്ന് പറയും. ഈ ദിവസത്തെ വർത്തമാന ദിവസം എന്ന് പറയും. അങ്ങനെ ഈ നിമിഷത്തെ വർത്തമാന നിമിഷം എന്ന് പറയും. അപ്പം വർത്തമാനം എന്ന് പറയുന്നത് എന്താണ്? ഈ ഒരു ചെറിയ നിമിഷം വരെയാകാം ഒരു കൽപ്പം തൊട്ട്. ഈ ചെറിയ നിമിഷം എന്ന് പറയുന്നത് എന്താണ്? ഇനി ഓരോ നിമിഷവും ഭഗവാൻ പുതിയ നിമിഷങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നിമിഷം ഉണ്ടാകുമ്പോഴൊക്കെ തന്നെ, നമ്മളൊരു നിമിഷം എന്ന് പറയുമ്പോഴേക്ക് തന്നെ അത് കഴിഞ്ഞു, അടുത്ത നിമിഷമായി കഴിയും. അപ്പോൾ നിമിഷം എന്ന് പറയുന്നതിനൊരു ടൈം ഡ്യൂറേഷൻ ഇല്ല, അത്രയും ചെറുതാണ്. അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ വർത്തമാനം? ഒരു കൽപ്പമാണോ? ഒരു നിമിഷമാണോ? ഇനി നമ്മുടെ ശാസ്ത്രം അനുസരിച്ച് ഇപ്പോൾ ഫിസിക്സ് ഒക്കെ പറയുന്നത് സമയത്തിനെ വീണ്ടും ചെറിയ ചെറിയ മാത്രകളായി തിരിച്ചിട്ടുണ്ട്. പീക്കോ സെക്കൻഡ് എന്ന് പറയുന്നത് 1 ട്രില്യൺ ഓഫ് എ സെക്കൻഡ് ആണ്. ഒരു സെക്കൻഡ് തന്നെ നമുക്ക് ആലോചിക്കാൻ വിഷമാണ്. അതിനെ 1 ട്രില്യൺ, ഒരു ട്രില്യണിൽ ഒരു ഭാഗം, അതാണ് പീക്കോ സെക്കൻഡ് എന്ന് പറയുന്നത്. അതും ഒരു സമയമാണ്, അതൊരു വർത്തമാനം എന്ന് പറയാം. അങ്ങനെ ഓരോ അതിസൂക്ഷ്മ നിമിഷങ്ങളിൽ പോലും നമ്മുടെ പ്രജ്ഞ അവിടെ ഉണ്ടാകും, നമ്മുടെ കോൺഷ്യസ്നെസ് ഉണ്ടായിരിക്കും. ആ കോൺഷ്യസ്നെസ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ നിമിഷം അല്ലെങ്കിൽ ഈ സമയം എന്നൊക്കെ പറയാൻ തന്നെ പറ്റുന്നത്. അപ്പം എന്താണ് പ്രസന്റ് അല്ലെങ്കിൽ വർത്തമാനം എന്ന് പറയുന്നത്? എല്ലാത്തിലും എല്ലാ സമയത്തും എപ്പോഴും ഉണ്ടായിരിക്കുന്ന ഈ പ്രജ്ഞ അല്ലെങ്കിൽ കോൺഷ്യസ്നെസ്, അതാണ് വർത്തമാനം അല്ലെങ്കിൽ ടൈം എന്ന് പറയാം. ഈ പ്രജ്ഞ അല്ലെങ്കിൽ അവബോധം തന്നെയാണ് സമയം, കാലം എന്നൊക്കെ പറയുന്നത്. അത് തന്നെ കാലാതീതവുമാണ്. അനന്തം എന്ന് പറയുന്നത് സമയബന്ധിതമല്ല. It is not bound by time. അനന്തമായ പ്രജ്ഞാനത്തിലാണ് നശ്വരമായ ഈ സമയം അല്ലെങ്കിൽ കാലം പോലും സ്ഥിതി ചെയ്യുന്നത്. ഈ കാലതത്വം തന്നെയാണ് ഈശ്വരൻ. എന്നാൽ കാലം എന്ന് പറയുന്നത് അതിനൊരു സ്വപ്രതിഷ്ഠ അല്ലെങ്കിൽ സെൽഫ് എക്സിസ്റ്റൻസ് ഉള്ളതല്ല. ഏറെ എന്തിന്റെയെങ്കിലും ഇതിലേ നമുക്ക് കാലം പറയാൻ പറ്റുകയുള്ളൂ. രാവണനെ വേഗം കൊല്ലാമോ എന്ന് ചോദിച്ച നാരദനോട് രാമചന്ദ്ര പ്രഭു ഇങ്ങനെയാണ് പറഞ്ഞത്. ശ്രീരാമൻ അവതരിച്ച് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ട് നടക്കുകയാണല്ലോ. അപ്പോ നാരദൻ വന്നിട്ട് ചോദിച്ചു, ഇവിടെ വന്ന കാര്യമൊക്കെ മറന്നുപോയോ? രാവണനെ കൊല്ലാനായിട്ടാ വന്നത്, അന്ന് വേഗം ചെയ്ത് തീർക്കാമോ എന്ന് ചോദിച്ചു. അപ്പൊ രാമൻ പറഞ്ഞു, കാലാവലോകനം കാര്യ സാധ്യം നൃണാം കാലസ്വരൂപനല്ലോ പരമേശ്വരൻ. കാലസ്വരൂപനായ പരമേശ്വരൻ വിചാരിക്കുമ്പോൾ എല്ലാം നടന്നോളും, അല്ലാതെ നമുക്കതിൽ ഒന്നും ചെയ്യാനുള്ള ഒരു സ്കോപ്പില്ല. ഇനി മണിക്കൂറിൽ 300,000 എന്ന് പറഞ്ഞാൽ 3 ലക്ഷം കിലോമീറ്റർ വേഗത്തിൽ ചലിക്കുന്ന പ്രകാശമാണ് മറ്റെല്ലാ സമയങ്ങൾക്കും അടിസ്ഥാനം. സ്പീഡ് ഓഫ് ലൈറ്റ്, അത് വെച്ചിട്ടാണ് നമ്മുടെ സമയത്തിന്റെ ഒരു പരിമിതി ഇത് പറയുന്നത്. എന്നാൽ ചലിക്കുന്ന ഈ പ്രകാശത്തിന്റെ വേഗം പോലും സ്ഥിരമല്ല, ഓരോ പ്രതലത്തിലും അത് മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ പറയുന്നുണ്ട് ഓരോ ഇതിൽ വരുമ്പോൾ ലൈറ്റ് ഡിഫ്ലക്റ്റ് ആവുന്നുണ്ട്, ചെരിഞ്ഞു പോകുന്നുണ്ട്, സ്ട്രെയിറ്റ് ലൈനിലല്ല സഞ്ചരിക്കുന്നത് എന്നൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ലൈറ്റിന്റെ സ്പീഡ് പോലും കോൺസ്റ്റന്റ് അല്ല. പക്ഷേ അവിടെയും നിൽക്കുന്ന നമ്മുടെ കോൺഷ്യസ്നെസ് കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കും, അതിനൊരു മാറ്റവും ഉണ്ടാവില്ല. ഒരു കുടം അല്ലെങ്കിൽ ഘടം എന്ന് പറയുമ്പോൾ അവിടെ കളിമണ്ണുണ്ടാവും, കളിമണ്ണില്ലാതെ കുടമുണ്ടാകും, മൺകുടമുണ്ടാവില്ല. ഒരു ഷർട്ട് എന്ന് പറയുമ്പോൾ അവിടെ തുണിയുണ്ടാവും, തുണിയാണ് ഷർട്ടിന്റെ കാരണം, അതുണ്ടാവും. മണ്ണാണ് കുടത്തിന്റെ കാരണം, മണ്ണില്ലാതെ കുടമുണ്ടാവില്ല. അതുപോലെ സമയം എന്ന് പറയുമ്പോൾ അവിടെ പ്രജ്ഞയുണ്ടാവും. കളിമണ്ണെന്ന് പറയുമ്പോഴും പ്രജ്ഞയുണ്ട് അവിടെ, തുണി എന്ന് പറയുമ്പോഴും പ്രജ്ഞയുണ്ട്, സമയം എന്ന് പറയുമ്പോഴും പ്രജ്ഞയുണ്ട്. അല്ലെങ്കിൽ ഈ പ്രജ്ഞ അല്ലെങ്കിൽ ആത്മാവ്, ബ്രഹ്മൻ, ഇതൊന്ന് മാത്രമാണ് സത്യം. ഒരിക്കലും മാറ്റമില്ലാത്ത ഈ പ്രജ്ഞാനം മാത്രമാണ് സത്യം. അതാണ് ഈശ്വരൻ. അതാണ് ഭൂതഭവ്യ ഭവത് പ്രഭു എന്ന് പറയുന്നത്. ഇനി അടുത്ത നാമം ഭൂതകൃത് എന്നുള്ളതാണ്. ലോകത്തെ സൃഷ്ടിക്കുന്നവനും സംഹരിക്കുന്നവനും ആണ് ഭൂതകൃത്. ഭൂതം എന്ന് പറയുന്നത് ലോകം, ലോകത്തിലെ ജനങ്ങൾ, ലോകത്തിലെ സർവ്വ സാധനങ്ങളും സർവ്വചരാചരങ്ങളും ചേർന്നാണ് ഭൂതം എന്ന് പറയുന്നത്. ആ ഭൂതത്തിനെ സൃഷ്ടിച്ചവൻ ഭൂതകൃത്ത്. ശങ്കരാചാര്യർ പറയുന്നത് രജോഗുണം സമാശ്രിത്യ വിരിഞ്ചി രൂപേണ ഭൂതാനി കരോതി ഇത് ഭൂതകൃത്ത്. തമോ ഗുണമാസ്തായ സ രുദ്രാത്മന ഭൂതാനി കൃതന്തി കൃണോതി ഹിനസ്തീതി വാ ഭൂതകൃത്. അതായത് രജോഗുണം അവലംബിച്ച് മുഴുവൻ ലോകത്തിന്റെയും കർത്താവായതിനാൽ ഭൂതകൃത്ത്. തമോ ഗുണത്താൽ രുദ്രന്റെ രൂപത്തിൽ എല്ലാത്തിനെയും കൃന്ദനം ചെയ്യുന്നതിനാൽ, അതായത് ഹിംസിക്കുന്നതിനാൽ അല്ലെങ്കിൽ സംഹരിക്കുന്നതിനാലും ഭൂതകൃത്ത്. ഇതിന് രണ്ടർത്ഥവും വരാം അതിന്.
ഭൂതം എന്ന വാക്കിന് പഞ്ചഭൂതങ്ങൾ, അതായത് ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, അല്ലെങ്കിൽ ജീവജാലങ്ങൾ, ലോകം എന്നെല്ലാം അർത്ഥമുണ്ട്. സ്ഥൂല സൂക്ഷ്മ ഭൂതങ്ങളും അവയാൽ നിർമ്മിക്കപ്പെട്ട ഭൗതിക വസ്തുക്കളും, അതായത് ശരീര മനസ്സുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വസ്തുക്കളും അടങ്ങിയ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണല്ലോ വിഷ്ണു. വിഷ്ണു ബ്രഹ്മാവാണ് സൃഷ്ടാവെന്ന് പറഞ്ഞാലും ബ്രഹ്മാവിനെ സൃഷ്ടിച്ചതും വിഷ്ണു തന്നെയാണ്. വിഷ്ണു തന്റെ രജോ ഗുണത്തിന്റെ സഹായത്താൽ ബ്രഹ്മാജിയുടെ രൂപത്തിൽ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നു. സംഹാരവും സൃഷ്ടിയുടെ ഭാഗം തന്നെയാണ്. ഒന്നിന്റെ നാശത്തിൽ നിന്നാണല്ലോ മറ്റൊന്ന് പിറക്കുന്നത്. ഒരെണ്ണം എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ അതിന് മുമ്പുണ്ടായിരുന്ന അതിന്റെ ഷേപ്പും ഇതുമൊക്കെ മാറും. അപ്പൊ അതൊരു നാശം അല്ലെങ്കിൽ അത് നശിച്ചിട്ടാണ് അടുത്തത് ഉണ്ടാകുന്നതെന്ന് പറയാം. ഇപ്പൊ മനുഷ്യരുടെ കാര്യത്തിൽ തന്നെ ഭഗവാനും പറഞ്ഞിട്ടുണ്ടല്ലോ, കൗമാരത്തിന്റെ നാശത്തിൽ നിന്നാണ്, നാശം എന്ന് പറഞ്ഞാൽ അവസാനിക്കൽ, തീരൽ എന്നൊക്കെ പറയാം. കൗമാരത്തിന്റെ അവസാനത്തിൽ നിന്നാണ് യൗവനം തുടങ്ങുന്നത്. യൗവനത്തിന്റെ അവസാനത്തിൽ നിന്ന് വാർദ്ധക്യവും തുടങ്ങും. ഭഗവാൻ തന്റെ രജോഗുണം ഉപയോഗിച്ച് ബ്രഹ്മാവിന്റെ രൂപത്തിൽ സൃഷ്ടിയും തമോ ഗുണം ഉപയോഗിച്ച് ശിവന്റെ രൂപത്തിൽ സംഹാരവും നടത്തുന്നു. മുണ്ടകോപനിഷത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: ഏതസ്മാത് ജായതേ പ്രാണഃ മനസ്സർവേന്ദ്രിയാണി ച ഖം ജ്യോതിരാപഹ പൃഥ്വീ വിശ്വസ്യ ധാരിണി. ആ പുരുഷൻ അല്ലെങ്കിൽ പരമാത്മാവിൽ നിന്നും പ്രാണനും മനസ്സും സർവ്വ ഇന്ദ്രിയങ്ങളും ആകാശം തുടങ്ങിയ പഞ്ചഭൂതങ്ങളും പൃഥിവിയും എല്ലാം ഉണ്ടായി. അങ്ങനെ ആ ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉണ്ടായത് എന്നാണ് ഭൂതകൃത് എന്ന നാമത്തിന്റെ വ്യാഖ്യാനം. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.